ഞാനിപ്പോൾ നിൽക്കുന്നത് ദുരന്ത ഭൂമിയിലാണ്. ഇവിടെ എത്രത്തോളം വീടുകൾ നേരത്തെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എത്രത്തോളം വീടുകളെ മാറ്റിപ്പാർപ്പിച്ചു, എത്രത്തോളം വീടുകൾ ഈ മണ്ണിനടിയിൽ അകപ്പെട്ടു തുടങ്ങിയുള്ള വിവരങ്ങളൊക്കെ നമുക്ക് മാധ്യമ പ്രവർത്തകൻ കൂടിയായ ബിജു ലോട്ടസ് നമ്മളോടൊപ്പമുണ്ട്. എത്രത്തോളം വീടുകൾ ഇവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എത്രത്തോളം വീടുകൾക്കാണ് നോട്ടീസ് നൽകിയത്, അതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇവിടെ ശരിക്കും ലക്ഷം വീട് കോളനി എന്നുള്ള പേരിൽ 42 വീടുകളാണുള്ളത്. അതിനകത്ത് നമുക്ക് ഈ അപകടാവസ്ഥ വന്നതിനെ തുടർന്ന് മിനിയാന്ന് തന്നെ കളക്ടർ ഇവിടുന്ന് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു, വാക്കാൽ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ആളുകൾക്ക് അതിന് ഭീതി തോന്നാത്തതുകൊണ്ടായിരിക്കും അവർ മാറാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇന്നലെ ഉച്ചയോടുകൂടി വില്ലേജ് ഓഫീസറും ഉദ്യോഗസ്ഥരും പോലീസും ഉൾപ്പെടെ വന്നിട്ട് ഇവർക്ക് ബലമായിട്ട് ഇവിടെ മാറണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെയാണ് ശരിക്കും 24 വീടുകൾക്കാണ് നമ്മളിവിടെ നോട്ടീസ് അവർ കൊടുത്തതായിട്ട് നമ്മൾ അറിയിച്ചിട്ടുള്ളത്. അതിനകത്ത് 19 വീടുകൾ ലക്ഷം വീട് കോളനിയിൽപ്പെട്ട വീടുകളാണ്. ഒപ്പം തന്നെ സമീപത്തുള്ള അപകടാവസ്ഥയിലുള്ള 5 വീടുകൾ ഉൾപ്പെടെ 24 വീടുകൾക്ക് നോട്ടീസ് കൊടുക്കുകയും അവർ ബലമായി എന്നുള്ള രീതിയിൽ തന്നെ അവരുടെ കഥകിൽ നോട്ടീസ് ഒട്ടിച്ച് ശേഷം അവരോട് മാറാൻ ആവശ്യപ്പെടുകയും അങ്ങനെയാണ് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറിയത്. അതുകൊണ്ടാണ് വലിയൊരു ദുരന്തം ശരിക്കും സത്യത്തിൽ ഇവിടെ ഒഴിവാകാനുള്ള സാഹചര്യം ഉണ്ടായത്.
ടോട്ടൽ എത്രത്തോളം വീടുകളാണ് ഈ ലക്ഷം വീട് ഉന്നതിയിലുണ്ടായിരുന്നത്?
ആകെ ഉണ്ടായിരുന്നത് ഈ 42 വീടുകളാണ്. പക്ഷേ ഇപ്പോൾ ഒരു താമസിക്കുന്ന ആളുകൾ 19 വീടുകളാണ് ശരിക്കും ഇവിടെ അപകടാവസ്ഥയിൽ താമസിച്ചിരുന്നത്. അവരെയാണ് അടിയന്തരമായിട്ട് മാറ്റി താമസിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ മരിച്ച ബിജു ഉൾപ്പെടെ 10 വീടുകളാണ് ഇവിടെ പൂർണ്ണമായോ ഭാഗികമായിട്ട് തകർന്നു പോയിട്ടുള്ളത്. അവരൊക്കെ അവിടെ ക്യാമ്പിലേക്ക് മാറിയിരുന്നത് കുറച്ച് ആളുകൾ സ്വന്തം ബന്ധുക്കളുടെ വീടുകളിലേക്ക് മാറിയിരുന്നു. അതുകൊണ്ടൊക്കെയാണ് വലിയൊരു ദുരന്തം ഒഴിവാകാനുള്ള സാഹചര്യം ഉണ്ടായത്. പക്ഷേ ഇനിയും ഇവിടെ സുരക്ഷിതമല്ലാത്തൊരു സാഹചര്യമുണ്ട്. മുൻപൊക്കെ ഇവിടെ ഇരട്ട വീടുകൾ എന്നുള്ള നിലയിലായിരുന്നു ലക്ഷം വീട് കോളനി നിലനിന്നിരുന്നത്. പിന്നീട് സർക്കാരിൻ്റെ ഇടപെടലോടുകൂടി അത് ഒറ്റ വീടുകൾ എന്നുള്ള നിലയിലേക്ക് മാറ്റി പുനഃസ്ഥാപിച്ച് പണിയുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴും അത് പല വീടുകളും ഒരു താമസയോഗ്യമല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ ഷീറ്റ് ജീർണിച്ച ഷീറ്റൊക്കെ മേഞ്ഞ വീടുകൾ ഇപ്പോഴും പലതുമുണ്ട്. ഇപ്പം നമുക്ക് വണ്ടി ഇവിടെ വന്നു കണ്ടു കഴിയുമ്പോൾ ഹൃദയഭേദകമായ കാഴ്ചയാണ്. മുകളിൽ നിന്നുള്ള തെങ്ങ് അടക്കമുള്ള ഒരു ഏകദേശം 250 അടിയോളം ഉയരത്തിൽ നിന്നുള്ള തെങ്ങ് ഉൾപ്പെടെ വന്ന് വീടിൻ്റെ മുഖവാരത്തിൽ ഇരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം അടുക്കള ഉൾപ്പെടെയുള്ള സാഹചര്യം എല്ലാം തകർന്ന നാമാവശേഷമായൊരു സാഹചര്യമുണ്ട്. ഏകദേശം 6 വീട് ഇതിന് മണ്ണിൻ്റെ അടിയിൽ തന്നെ ഇപ്പോൾ അവശേഷിക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് പോലും ചില വീടുകളുടെ മുകളിലാണ്.
ചില വീടുകളുടെ മുകളിലാണ്. നമുക്ക് തന്നെ ഒരു ഹൃദയഭേദകമായ കാഴ്ചയാണ്, ഒരു അനുഭവമാണിത്. പക്ഷേ നമ്മുടെ വീടുകൾക്ക് മുകളിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു വാർത്ത ചെയ്യേണ്ട സാഹചര്യം നമുക്ക് വരുന്നു. അതൊരു വലിയ ഹൃദയഭേദകമാണ്. ആളുകളൊക്കെ ഇപ്പോൾ ഉദ്യോഗസ്ഥർ ഇടപെട്ടുകൊണ്ട് തന്നെ ഇപ്പോൾ അപകടത്തിൽപ്പെടാത്ത വീടുകളുടെ അകത്തുനിന്നുള്ള അവരുടെ വാസയോഗ്യമായ വീടുകളിൽ നിന്നുള്ള ഫർണിച്ചർ അടക്കമുള്ള സാധനങ്ങളൊക്കെ ചുമന്ന് തലച്ചൂടായി ചുമന്ന് മാറ്റുന്നൊരു ഹൃദയഭേദമായ കാഴ്ച കൂടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ മുകളിലൊരു അപകടസ്ഥിതി നമുക്ക് തരണം ചെയ്തെന്ന് പറയാൻ കഴിയില്ല.
ഇല്ല,
ഇപ്പോഴും വലിയൊരു മല പിളർന്ന ഒരു അവസ്ഥയിൽ അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അപകടാവസ്ഥ ഒട്ടും കുറഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ആളുകളിപ്പോൾ പ്രത്യേകിച്ചും മഴയില്ലാത്ത സാഹചര്യം, ഒരുപക്ഷെ നമുക്ക് ഭാഗ്യമെന്ന് പറയാം. 2-3-4 ദിവസത്തേക്ക് ശക്തമായ മഴ പ്രവചിച്ചിരുന്നു. പക്ഷേ ഇന്നലെ ഇന്നും ഈ ഭാഗത്ത് മഴയില്ലാതിരുന്നാണ് ഒരു വലിയ ആശ്വാസത്തിന് കാരണം. അല്ലെങ്കിൽ
രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ പോലും മഴ ഇല്ലാണ്ടിരുന്നത് ഒരു വലിയ ആശ്വാസകരമായിരുന്നു.
ഉറപ്പായിട്ടും രാത്രിയുടെ ആ ഒരു ഭയാനകമായ അവസ്ഥയിലാണ് രക്ഷപ്രവർത്തനം നടന്നതെങ്കിൽ പോലും മഴയില്ലാതിരുന്ന വലിയൊരു ആശ്വാസമായി എന്ന് നമുക്ക് പറയേണ്ടി വരും. ആ ഒരു സാഹചര്യത്തിലാണ് രാത്രി വൈകിയും കളക്ടർ അടക്കമുള്ള ആളുകൾ, മന്ത്രി അടക്കമുള്ള ആളുകളിവിടെ വരികയും പിന്നെ റവന്യൂ ഉദ്യോഗസ്ഥരടക്കം ഇവിടെ ക്യാമ്പ് ചെയ്താണ് രക്ഷാപ്രവർത്തനം നേതൃത്വം നൽകിയത്.
ഇപ്പോൾ അതിനൊക്കെ സങ്കടം ഇപ്പോൾ ഈ അടിയിൽ കിടക്കുന്ന വീടിൻ്റെ ഉടമ അവർ ഇന്ന് ഖദീജ വടക്കേക്കര 65 വയസ്സുള്ള വയോധികയാണ്, സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കഴിയായിരുന്നു. അവരിന്ന് രാവിലെ മരിച്ചു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നൊരു കാഴ്ച. ഒരു സങ്കടകരമായ വാർത്തയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഹോസ്പിറ്റലിൽ രോഗബാധയെ തുടർന്ന് കിടക്കുകയാണ്. അവരുടെ വീട് പൂർണ്ണമായും നശിച്ചു. അത് തിരിച്ചു വരാൻ അവർക്കിനി കാണാൻ കഴിയില്ല. അവർ മരിച്ചുപോയി. ആ ഒരു അവസ്ഥയൊക്കെയാണ് നമുക്കിവിടെ പങ്കുവയ്ക്കാൻ കഴിയുന്നത്.
അതെ അതെ, ദുരന്തഭൂമിയിൽ നിന്നും വ്യത്യസ്ത തരമായിട്ടുള്ള ഓരോരോ അവസ്ഥകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവരുടെയും ജീവനും കിടപ്പാടവുമെല്ലാം അപകടത്തിലായി, അല്ലെങ്കിൽ കിടപ്പാടമെല്ലാം പൂർണ്ണമായും നഷ്ടപ്പെട്ട ഒരു സ്ഥിതിയാണ്, അല്ലെങ്കിൽ അവരുടെ വിശദാംശങ്ങളാണ് നമ്മളിപ്പോൾ മാധ്യമപ്രവർത്തകനായ ബിജു ലോട്ടസ് നമ്മളോട് പങ്കുവച്ചത്.